എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട്, തകർച്ചകൾ നാം തകർന്നു പോകാനല്ല, അതിൽ ചായം തേച്ച് മനോഹരമാക്കാനാണ്. ജപ്പാനിലൊരു ആർട്ടുണ്ട്. ആ ആർട്ടിന്റെ പേര് കിൻഡുസുഖി എന്നാണ്. കിൻഡുസുഖി. നമ്മളൊരു പ്ലേറ്റ് താഴെ വീണ് പൊട്ടിയാലേ നമ്മൾ പൊട്ടിയെല്ലാം പറയും കളയും. പക്ഷെ അവർ ചെയ്യുന്നത് ഇത് ചേർത്ത് ഒട്ടിച്ചു വെക്കും. ഒട്ടിച്ചു വെച്ചിട്ട് ഈ ഒട്ടിക്കുന്ന വിള്ളലുണ്ടല്ലോ, ആ വിള്ളലുകളിലെല്ലാം അവർ ചായം തേക്കും, കളറുകൾ ചേർക്കും. എന്നിട്ട് ഇത് മനോഹരമായി ആളുകൾ കാണുന്നിടത്ത് കൊണ്ടുവെക്കും. എന്നിട്ട് അത് ജീവിതത്തെ പറ്റി നമ്മളെ പഠിപ്പിക്കുന്നൊരു പാഠമാക്കി അവർ പറയും. ഇനി ചിലപ്പോൾ പൊട്ടലുണ്ടാകും, ചില ചീറ്റലുണ്ടാകും, ചില തകർന്നു പോകും. അപ്പൊ ജീവൻ തകർത്ത് കളയാനുള്ളതല്ല, അത് ചേർത്ത് വെച്ച് മനോഹരമാക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നാം എന്താ ചെയ്യേണ്ടത്? ദൈവമേ, നിന്റെ പദ്ധതി എന്താണെന്ന് ദൈവത്തോട് ചോദിക്കണം. ദൈവമേ, എന്നെ പറ്റിയുള്ള നിന്റെ പദ്ധതി എന്താണ്? ഞാൻ നടക്കേണ്ടുന്ന വഴി എന്നെ കാണിക്കണമേ.